ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ.
So hi friends, Nivin പോളിയുടെ ഇഷ്യൂ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. മലയാളികൾ ഒട്ടും തന്നെയും വലിയ അതിശയോക്തിയോടെയല്ല അത് കണ്ടതെന്നറിയാം. കാരണം പല ആളുകളുടെ ഈ കേസസ് അവിടെ വന്നു. സിദ്ദിഖ്, mukesh, maniyanpillaraju, jayasurya ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ നമ്മൾ കേട്ടു, മനസ്സിലാക്കി. അവർക്കൊന്നും ആരും സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്, അല്ലേ? ഇങ്ങനൊരു ഇഷ്യൂ വന്നപ്പോൾ തന്നെ പ്രസിഡന്റായിട്ടുള്ള ലാലേട്ടൻ, അതായത് അമ്മയുടെ പ്രസിഡന്റായ ലാലേട്ടൻ റിസൈൻ ചെയ്തു, പിന്നീട് പ്രത്യക്ഷപ്പെട്ടു. അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരാൻ പോലും പേടി കാണിക്കുന്ന jayasurya നമ്മളവിടെ കണ്ടു. 100-150 സ്പീഡിൽ വണ്ടി ഓടിച്ച് മാധ്യമങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന mukesh ഏട്ടൻ എന്ന് പറയുന്ന MLA നമ്മൾ കണ്ടു. വളരെ വ്യക്തമായ ധാരണയും വളരെ മിതമായി സംസാരിച്ച് വളരെ ക്ലിയറായിട്ട് സംസാരിക്കുന്ന സിദ്ദിഖിക്കയുടെ പ്രശ്നങ്ങളെയും നമ്മൾ കണ്ടു. സോ ഇതെല്ലാം മുന്നിൽ കണ്ടപ്പോഴും ഒരു കാര്യമുണ്ടായിരുന്നു, ആരും സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല ഇവർക്ക്. അപ്പോഴാണ് nivin paulyയുടെ കേസ് വന്നത്. തന്നെ ദുബായിലുള്ള ഒരു ഹോട്ടൽ റൂമിലിട്ട് പീഡിപ്പിച്ചു, തനിക്ക് മദ്യം തന്നു, തനിക്ക് മയക്കുമരുന്ന് തന്നു, പാമ്പിനെ കുറെ കടിപ്പിച്ചു എന്നൊക്കെയുള്ള പരാമർശങ്ങൾ താൻ nivin paulyയുമായിട്ട് 13, 14, 15 ദിവസങ്ങളിൽ ഹോട്ടലിൽ ഉണ്ടായിരുന്നെന്നും 16-ാമത്തെ ദിവസം അല്ലെ 16-ാമത്തെ ഡേറ്റിൽ ഡിസംബർ 16-ന് തിരിച്ച് നാട്ടിലേക്ക് വന്നു എന്നാണ് നടി ആരോപിച്ചത്. പക്ഷെ ആ സമയത്ത് nivin pauly ചെയ്തത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അഡ്വക്കേറ്റ്സിനെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിയമപാലകരെയോ കണ്ട് സംസാരിച്ച് ഞാനൊരു തീരുമാനം പറയാം എന്ന് പറയുകയോ അതല്ല ഈ പറഞ്ഞ പോലെ ഓടി രക്ഷപ്പെടുകയല്ല ചെയ്തത്. നേരെ മാധ്യമങ്ങളിൽ ധൈര്യത്തോടെ മുന്നിൽ വന്ന് സംസാരിക്കാനുള്ള ചങ്കൂറ്റം കാണിച്ച nivin pauly.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ പാട്ടികളെ, ബോഡി ഷേമിംഗ് ചെയ്യുന്ന പട്ടികളെ.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സിനിമയിൽ ആ ഒരു ഡയലോഗ് എന്നും നമ്മുടെ ഓർമ്മയിലുള്ളത്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ, വഴിവെട്ടി വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ എന്നൊരു ഡയലോഗ്. ആ ഒരു ഡയലോഗ് എന്നും nivin pauly, അതെനിക്കൊന്ന് vineeth sreenivasan മാത്രമാണ് ആ ഒരു സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്കും കണക്ട് ചെയ്യുന്നൊരു ഡയലോഗായിരുന്നു അത്. പക്ഷേ പിന്നീട് തെളിഞ്ഞത് ആ ഒരു സമയങ്ങളിൽ 14, 15 ഡേറ്റ്, ഡിസംബർ ഡേറ്റ് സമയങ്ങളിൽ ഇദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി കൊച്ചിയിലുണ്ടായിരുന്നെന്നും പിന്നീട് ഒരാഴ്ചത്തോളം കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളും എത്തി. അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് vineeth sreenivasan നേരിട്ട്, ഡയറക്ടറായിട്ടുള്ള vineeth sreenivasan നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ, പാർവതി ആർ കൃഷ്ണ എന്ന് പറയുന്ന ആങ്കറും ആക്ടറും ആണ് കൂടെ ആ ഒരു സീനിൽ അഭിനയിച്ചത്. അവരും ഇപ്പോൾ പ്രൂഫുമായിട്ട് വന്നിട്ടുണ്ട്, നിവിൻ ചേട്ടൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പ്രൂഫായിട്ട്. കാരണം ആ ഒരു ഷൂട്ടിൽ എനിക്ക് തോന്നുന്നു ആ ഒരു ഷൂട്ട് നടന്നത് ന്യൂക്ലിയസ് മോളിൽ വെച്ചിട്ടാണ്, കൊച്ചി ന്യൂക്ലിയസ് മോളിൽ വെച്ചിട്ടാണ്. അന്നേ ദിവസവും തലേ ദിവസവും അദ്ദേഹം താമസിച്ചത് ക്രൗൺ പ്ലാസയിലാണ് എന്നാണ് വിനീത് ശ്രീനിവാസന്റെ മൊഴിയിൽ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നീട് ഭഗത് ഉൾപ്പെടെയുള്ള ആളുകൾ, എന്തിന് ഒരു 100ഓളം ജൂനിയർ ആർട്ടിസ്റ്റ് എല്ലാവരും കണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അത്. എനിക്ക് തോന്നുന്നു ഇനിയും ബേസിൽ ജോസഫ് ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ലെങ്കിൽ അജു വർഗീസ്, അല്ലെങ്കിൽ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള ആളുകളും ഇതിന് മുന്നോടി അല്ലെങ്കിൽ ഇതുമായിട്ട് സംബന്ധിച്ച് സംസാരിക്കാനായിട്ട് കാത്തിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സോ ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ നിവിൻ എന്ന് പറയുന്ന ആ ഒരു ആക്ടർ മുന്നിൽ വന്ന് സംസാരിച്ചെങ്കിൽ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് ആണ്. ഇവിടെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട് മലയാള സിനിമയിൽ, അല്ലെ? പല പ്രശ്നങ്ങളും പലരും ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു പരാതിക്കാരി ഇങ്ങനൊരു ഇഷ്യൂമായി വന്നത്. 4 ദിവസം തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ആ ഒരു എന്താ പറയുക, ആ ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് വന്നത്. സോ അങ്ങനെ മലയാളം ഇൻഡസ്ട്രിയെ തകർക്കാനായിട്ട് ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ ഉണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ തമിഴ് സിനിമയിലും ഇങ്ങനെ ഇഷ്യൂ വരുന്നുണ്ട്. തമിഴ് സിനിമയിലും ഇങ്ങനൊരു ഗ്രൂപ്പ് ഫോം ചെയ്യുന്നു. അങ്ങനെ പീഡിപ്പിച്ച ഇഷ്യൂസൊക്കെ വരുവാണെങ്കിൽ 5 വർഷം വരെ ആ ഒരു ആക്ടറിനെ മാറ്റി നിർത്തേണ്ട അവസ്ഥ വരും എന്നുള്ളത്. എനിക്ക് തോന്നുന്നു കുറേ സിനിമകൾ നഷ്ടപ്പെടുന്നുണ്ട്, കുറേ ആളുകൾ സിനിമ ഇറക്കുന്ന പോലുമില്ല. കാരണം ഇപ്പം ഇന്നലെ ഇറങ്ങിയ ഗോട്ട് എന്ന് പറയുന്ന സിനിമ, ആ ഒരു സമയത്ത് ഇറങ്ങേണ്ട കുറേ മലയാളം സിനിമകളുണ്ടായിരുന്നു. കുറേ മലയാള സിനിമകൾ അതിന് മുമ്പ് അതിന് മുമ്പത്തെ ആഴ്ചയിൽ ഇറങ്ങിയിട്ടുള്ള പല മലയാള സിനിമകളും ഫ്ലോപ്പായി. മഞ്ജു വാര്യരുടെ സിനിമ, താനാര, എന്തൊക്കെയോ അല്ലേ, എന്താ പാലും പഴവും, മീര ജാസ്മിൻ അഭിനയിച്ച സിനിമ, ഇതിനൊന്നും ആളുകളില്ല. കാരണം ജനങ്ങളാണ് ഈ ഒരു പ്രസ്ഥാനത്തെ കൊണ്ടുപോകുന്നത്, ജനങ്ങളാണ് ഒരു നായകനെ വളർത്തിയെടുക്കുന്നത്. ആ ജനങ്ങൾ പോലും ഈ ഒരു ആളുകളുടെ മുമ്പിൽ ഇല്ല എങ്കിൽ അവസ്ഥ എന്താണ്? നിവിൻ പോളിയുടെ പ്രസ് മീറ്റിലൂടെ പല കാര്യം നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഒളിച്ചോടരുത്, ഹാൻഡിൽ ചെയ്യുക. ഇവിടെ പീഡനം എന്ന് പറയുന്ന സാധനത്തിന് 2 വശങ്ങളുണ്ട്. ഒന്ന്, അയാളുടെ സമ്മതമില്ലാതെ പീഡിപ്പിക്കുകയും മറ്റേത് സമ്മതത്തോടു കൂടി ഒരുമിച്ചിരിക്കുകയും ചെയ്യുന്നു. അതിനൊരിക്കലും പീഡനം എന്ന് പറയത്തില്ല. അതിന് സമ്മതത്തോടു കൂടിയുള്ള ആ ഒരു ഒത്തുചേരൽ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത് പിന്നീട് അവസരങ്ങൾ കിട്ടാത്ത കാരണം തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാനായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ രീതിയിലേക്ക് പോകുമ്പോഴാണ് ഇതിനൊക്കെ ക്രെഡിബിലിറ്റി ഇല്ലാത്തത്. ഇനിയിപ്പം ആരെങ്കിലും മുന്നോട്ട് വന്നാൽ തന്നെയും സംശയാസ്പദമായി മാത്രമേ ഇനി ആളുകളെ കാണാൻ പറ്റുള്ളൂ. കാരണം ആ ലേഡിയോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു ദിവസങ്ങളിൽ ദുബായിലുണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവരാരെങ്കിലും മയക്കിക്കടത്തി ആ ഒരു സമയത്തെ അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ മറ്റ് ടെക്നിക്കൽ സൈഡ് ഹാൻഡിൽ ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കും എന്നും അന്വേഷിക്കും. കാരണം ഒരു പെണ്ണ് ഒന്നുമില്ലാതെ വന്ന് പറയില്ല. പക്ഷെ നിവിനെ എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്തു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ധാരണ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം ഈ ഒരു തെളിവുമായി ഇനി ആ ഒരു പരാതിക്കാരി മുന്നോട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവസാനമായി നമ്മുടെ പാർവതി കൃഷ്ണ പറഞ്ഞത് 4 ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. 4 ദിവസം, 4 ഡേയ്സ് ഷൂട്ട് ഉണ്ടായിരുന്നു. അതിൽ 14, 15 നിവിൻ കൊച്ചിയിലുണ്ടായിരുന്നു. സോ ഇങ്ങനൊരു തെളിവ് നിവിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇങ്ങനെ തെളിവുമായി വരുമെന്ന് നിവിൻ പോലും ചിന്തിച്ചില്ല. അല്ലെങ്കിൽ ആ ഫസ്റ്റ് ഡേ പ്രസ് മീറ്റിൽ തന്നെ ഈ ഒരു വിഷയം പറഞ്ഞേനെ, കാരണം ഒരു തെളിവുമായി വന്നേനെ. പക്ഷെ ആ ഒരു സത്യസന്ധതയ്ക്ക് ദൈവം കൂടെയുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെയാണ് നിവിനെ സപ്പോർട്ട് ചെയ്യാൻ നിവിനെ നിവിനാക്കിയ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇപ്പോൾ ഡയറക്ടർ ആയിക്കോട്ടെ അല്ലെ ഭഗത്തൊക്കെ ഇവരുടെ കൂടെ തന്നെ അല്ലെ നമ്മുടെ ആ ഒരു സിനിമയിൽ മലർവാടി ആർട്സ് ക്ലബ്ബിൽ ഒരുമിച്ച് വന്ന ആളുകളാണ്. എനിക്കൊന്ന് ഇനിയും പല ആളുകളും അത് മുന്നോട്ട് വരണം. സോ അങ്ങനെ ഒരു ഡിഫമേഷൻ കേസും കൂടെ, ഒരു മാനനഷ്ട കേസും കൂടെ ഉറപ്പായിട്ടും ഈ ഒരു ലേഡിക്കെതിരെ കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. സോ എന്തായാലും ഈ രീതിയിലുള്ള കള്ളക്കഥകളുമായി വരുന്ന ആളുകളെ പുകച്ച് പുറത്ത് ചാടിക്കണം. ഇങ്ങനെ ഉള്ള ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അങ്ങനെ ഒരു എന്താ പറയുക, ഒരാളെ ഒരാളെ മനഃപൂർവ്വം ഈ പറഞ്ഞ പോലെ അവരുടെ ക്രെഡിബിലിറ്റി, അവരെ മാനഭംഗപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യം തന്നെയാണ് തിരിച്ച് nivin pauly കൊടുത്തിരിക്കുന്നത്. കാരണം nivin pauly അറിഞ്ഞിരുന്നില്ല, ഓക്കെ ഇങ്ങനൊരു സംഭവമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു തെളിവുണ്ട് എന്ന് അറിയാതെ പോലും നിവിൻ നേരിട്ട് നമ്മുടെ കോടതിയുടെ മുമ്പിൽ ഹാജരാവാൻ നിവിൻ കാണിച്ച ധൈര്യം സമ്മതിച്ചേ പറ്റൂ. അത് സംശയമില്ലാത്ത കാര്യമാണ്. നിവിൻ ഒളിച്ചോടാൻ നോക്കിയില്ല, നിവിൻ റിസൈൻ ചെയ്യാൻ നോക്കിയില്ല, നിവിൻ ഈ പറഞ്ഞ പോലെ സിനിമയിൽ നിന്ന് കുറച്ചാൾ മാറി നിൽക്കണമെന്ന് തോന്നിയില്ല, അയാൾ അമേരിക്കയിൽ പോകാനെന്ന് തോന്നിയില്ല, കാറിൽ ഓടാനും അയാൾ ശ്രമിച്ചില്ല. അയാൾ നേരെ മാധ്യമങ്ങളുടെ മുന്നിൽ നെഞ്ചുറപ്പോടുകൂടി, എന്താ പറയുക, ധൈര്യത്തോടു കൂടി ഉറപ്പായിട്ട് മുന്നിൽ വന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാം, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഞാൻ നിരപരാധിയാണ്, ഇത് കെട്ടിച്ചമച്ചതാണ്, എനിക്കിങ്ങനൊരു പെൺകുട്ടിയെ അറിയില്ല എന്ന് തുറന്ന് പറയാനുള്ള മനസ്സ് തന്നെയാണ് ഒരു നടന് വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സോ തൽക്കാലം ബൈ.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ, ബോഡി ഷേമിംഗ് ചെയ്യുന്ന പാട്ടികളെ.